അക്ഷയതൃതീയ ദിനത്തിൽ സ്വർണാഭരണശാലകളിൽ വൻ തിരക്ക്. ഈ ദിനം സ്വർണം വാങ്ങിയാൽ വർഷം മുഴുവൻ ഐശ്വര്യമെന്നാണ് വിശ്വാസം.
സ്വർണം വാങ്ങാൻ ശുഭദിനമായാണ് അക്ഷയ തൃതീയ ദിനത്തെ കണക്കാക്കുന്നത്. അതിനാൽ തന്നെ രാജ്യത്തെ ഏറ്റവും ഉയർന്ന ഒറ്റദിന വ്യാപാരം നടക്കുന്നത് അക്ഷയ തൃതീയ നാളിലാണ്. അക്ഷയ തൃതീയ ദിവസം രാവിലെ തന്നെ സ്വർണ്ണാഭരണശാലകളിൽ വലിയ തിരക്കാണ് അനുഭവപ്പെട്ടത്. കച്ചവടക്കാർക്കും വലിയ പ്രതീക്ഷയാണ് ഈ ദിവസം നൽകുന്നത്. സ്വർണ്ണവില റെക്കോർഡ് വിലയിലേക്ക് എത്തിയെങ്കിലും മിക്ക കടകളിലും വലിയ തിരക്കാണ് അനുഭവപ്പെട്ടത്. വില ഉയർന്നതിനാൽ തന്നെ കുറഞ്ഞ അളവിലുള്ള സ്വർണം വാങ്ങാനെത്തുന്നവരുടെ എണ്ണം വർദ്ധിച്ചിരുന്നു. ഇതുകൊണ്ട് തന്നെ വ്യാപാരികൾ നിരവധി ഓഫറുകളും നൽകിയിരുന്നു.
ഈ ദിനത്തിൽ പർച്ചേസ് ചെയ്യുകയും ധാരാളമായി സമ്മാനങ്ങൾ നേടുകയും വളരെ മനോഹരമായ രൂപത്തിൽ ഞങ്ങളുടെ സ്ഥാപനത്തിൽ വരുന്ന ഓരോ ഉപഭോക്താവിനും വളരെ അഭിരുചി, അവർക്ക് അഭിരുചി അനുസരിച്ച് അവരുടെ എന്തെല്ലാമാണോ ആവശ്യം, ഈ ഗോൾഡ് എന്തെല്ലാമാണോ ആവശ്യമുള്ളത് അതൊക്കെ തന്നെ തിരഞ്ഞെടുക്കുവാനുള്ള അവസരം ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഉപഭോക്താക്കൾ ധാരാളമായി മുൻ വർഷങ്ങളേക്കാൾ ധാരാളമായി എത്തിക്കൊണ്ടിരിക്കുന്നു. എല്ലാ ഓരോ ഉപഭോക്താവിനും ആഴ്ചയിൽ നറുക്കിട്ട് ഗോൾഡ് കോയിൻ വീണ്ടും വരും ദിവസങ്ങളിൽ തന്നെ ഓരോ ദിനങ്ങളിലും ഓരോ ദിവസങ്ങളിലും എല്ലാ ഓരോ മണിക്കൂറുകളിലും ഇന്ന് എല്ലാ ഓരോ മണിക്കൂറുകളിലും നറുക്കിട്ട് ഓരോ മണിക്കൂറിലും മൂന്ന് പർച്ചേസ് ചെയ്യുന്ന മൂന്ന് ഉപഭോക്താവിന് സമ്മാനങ്ങൾ നൽകിക്കൊണ്ടാണ് ഇന്ന് ഈ ദിനം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. വീണ്ടും തന്നെ ഇത് തന്നെ വീണ്ടും നറുക്കിട്ട് ഗോൾഡ് കോയിൻ അടുത്ത വരും ദിവസങ്ങളിൽ ഉപഭോക്താവിലേക്ക് എത്തും. എല്ലാവിധ സർവ്വ ഐശ്വര്യങ്ങളും ഈ ദിനത്തിൽ എല്ലാ സർവ്വ പിന്നെ നമ്മളുമായി ബന്ധപ്പെട്ട എല്ലാ കസ്റ്റമർക്കും ഉണ്ടാകട്ടെ. എല്ലാ സമ്പൽ സമൃദ്ധിയും ഈ ദിനത്തിൽ ഉണ്ടാകട്ടെ.
അക്ഷയ തൃതീയ ദിനത്തിൽ മാത്രം കേരളത്തിൽ ആയിരത്തി അഞ്ഞൂറ് കിലോ സ്വർണ്ണാഭരണ വിൽപ്പനയാണ് നടക്കുന്നത്. ഇക്കൊല്ലവും ഇതിൽ വലിയ മാറ്റമുണ്ടാകില്ലെന്നാണ് പ്രതീക്ഷ. News bureau, Karunagappally.